ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് അമ്മയുടെ ചെറിയ ഒരു പച്ചക്കറി തോട്ടം കണ്ടാലോ? ഇതാണ് അമ്മയുടെ ചൊരയ്ക്ക. കണ്ടോ? നമ്മളിന്ന് ചൊരയ്ക്ക ലഡുവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചൊരയ്ക്ക ഇതാണ്. ഇവിടെ നിന്ന് പറിച്ചതാണ്. ഇതല്ല, ഇവിടെ നിന്ന് പറിച്ചതാണ്.
ഒരു വായിക്കുന്നുണ്ടോ?
ഇതെൻ്റെ അമ്മു, ഞങ്ങളുടെ അമ്മൂസ്.
എടാ വായിക്കാം.
അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ കൂടി കാണാം. അമ്മ ഈ ഒരൊറ്റ പന്തലിൽ തന്നെ ചുരക്കയുണ്ട്, പടവലങ്ങയുണ്ട്, പാവയ്ക്കയുണ്ട്, പീച്ചിങ്ങയുണ്ട്, അച്ചിങ്ങയുണ്ട്, കുമ്പളങ്ങയുണ്ട്, അമരിക്കയുണ്ട്, കോവയ്ക്കയുണ്ട്. ഇതെല്ലാം ഈ ഒരു പന്തലിലാണ് അമ്മ പടർത്തി വിടുന്നത്. അമ്മയ്ക്കൊരു നേരം പോക്കിന് വേണ്ടിയിട്ട് അമ്മ ചെയ്യുന്നൊരു ചെറിയ കൃഷി, അത്രയേ ഉള്ളൂ. വിൽക്കാനോ ഒന്നുമല്ല, ഞങ്ങളുടെ ആവശ്യത്തിന് അധികമാണ്. എന്നാലും അമ്മയുടെ വെറുതെ ഇരിക്കുന്നതിന് പകരം രാവിലെ മുതൽ വൈകുന്നേരം വരെ വെറുതെ ഇരിക്കുമല്ലേ ഞങ്ങളെല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അമ്മ മാത്രമല്ലേ ഉള്ളൂ. ആ സമയത്ത് അമ്മ പറമ്പിലേക്ക് ഇറങ്ങി വെള്ളം കോരുന്നു, ചെടിക്ക് നനയ്ക്കുന്നു, വളമിടുന്നു. എല്ലാം നാച്ചുറലായിട്ട്, മീൻസ് എന്താ രാസവളങ്ങളൊന്നും ഇല്ലാതെ അത്യാവശ്യം കുറച്ച് ചാണകപ്പൊടിയും മറ്റു പച്ചില വളങ്ങളും ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന അമ്മയുടെ ഒരു ചെറിയ കൃഷിയാണിത്.
നേരി പോണോ?
അപ്പുറത്ത് കാണുന്നത് എൻ്റെ വീടാണ്, അതിനടുത്തില്ല, പോട്ടെ. അപ്പോൾ കൃഷി കാഴ്ചകൾ കാണാം നമുക്ക്, അമ്മയുടെ ചെറിയ വിളവെടുപ്പ് നമുക്ക് കാണാം കേട്ടോ.
ഇതങ്ങുണ്ടല്ലോ പീച്ചിങ്ങ.
ഇവളെൻ്റെ അമ്മൂസ്, അവളെ നിലത്ത് നിർത്താൻ അവൾ സമ്മതിക്കത്തില്ല. അവളെ എടുക്കാതെ അവൾ സമ്മതിക്കില്ല. പക്ഷേ പച്ചക്കറി പറിക്കുന്നതുകൊണ്ട് എനിക്കൊരു എടുക്കാൻ പറ്റുന്നുമില്ല.
മതി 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 മതി.
ആ കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ അവളെന്നെ നിർത്തുമില്ല. അതിലും പച്ചക്കറിയൊക്കെ പറിച്ച് നമുക്ക് അവളെയും കൊണ്ട് അകത്തോട്ട് പോവാം.
ഇതെടുക്കണോ? ഇതെടുക്കണോ?
ആ എടുത്തോ. മച്ചാ, ഇവിടെ ഇവിടെ.